ഇന്നത്തെ വിശേഷത്തിൽ ഞാൻ ഇന്നിപ്പം വെളിയിൽ നിൽക്കുമ്പം വെളിയിൽ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വിശേഷത്തിൽ വെയിൽ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കുണ്ട് ഇതുപോലെയുണ്ട്. ഇപ്പോൾ ഒരു വെയിൽ മങ്ങിയപ്പോൾ ഞാൻ ഗോതമ്പ് വെയിലത്തിട്ടേക്കുമായിരുന്നു. ഗോതമ്പെല്ലാം പെറുക്കിയെടുത്ത് മങ്ങിയപ്പോഴത്തേക്കും മഴക്കാറ് പോലെ തോന്നി. ഇടയ്ക്ക് ഇങ്ങനെ വെയിൽ വരും, പിന്നെ അത് മങ്ങി വരും, ഇപ്പം എന്താ തെളിഞ്ഞിരിക്കുക. ഞാൻ ഗോതമ്പ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം തെളിഞ്ഞ് വരുന്നുണ്ട്. മഴയൊന്നും പെയ്തില്ല, പക്ഷേ മഴക്കാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അതുകൊണ്ട് ഇപ്പം ഗോതമ്പ് ഞാൻ വാരിയെടുത്തു, ഇനിയും പൊടിപ്പിക്കണം വൈകിട്ട്. അപ്പം ഇന്ന് വിദ്യാഭ്യാസം എന്തായതുകൊണ്ട് പിള്ളേർക്കൊന്നും പിള്ളേർക്കൊന്നും അമ്മൂന് പോകണമായിരുന്നു കേട്ടോ. അമ്മൂനൊന്നും അവധിയില്ലായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ടായിരിക്കും എന്തുവാണ് അവർക്ക് അവധിയില്ലായിരുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇല്ലായിരുന്നു അവധി. അപ്പം അവർക്ക് അവധിയില്ലായിരുന്നു, അവൾ പോയി വന്നില്ല. പൊന്നിനും അപ്പൂനൊക്കെ അവധിയായിരുന്നു. അപ്പോൾ പൊന്നും അപ്പുമൊക്കെ അവരുടെ അമ്മയുടെ വീട്ടിൽ പോയി. അപ്പം അമ്മുക്കുട്ടി ഇപ്പം വരാൻ സമയമാവുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മുടെ കറികളൊക്കെ കാണണ്ടായിരുന്നു. മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ മത്തിയായിരുന്നു. മത്തിയാണ് കൂടുതലും ഇപ്പോൾ വാങ്ങിക്കാറുള്ളത് കേട്ടോ. പലിഞ്ഞിനുണ്ട്, പക്ഷേ ടേസ്റ്റും ഉണ്ട്. അപ്പം നമ്മൾ തേങ്ങ അരച്ചിന്ന് മാങ്ങയൊന്നും ഇപ്പോൾ ഇപ്പോൾ ഇല്ലല്ലോ. അപ്പം പുളിയിട്ട് തേങ്ങ അരച്ച് തേങ്ങ ഒരു പ്രത്യേക രീതിയിൽ വെച്ച് നമ്മൾ മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് മല്ലിപ്പൊടിയൊന്നും ചേർത്തില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പിന്നെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റി എന്നിട്ട് തേങ്ങായും ഒന്ന് അതിനകത്തിട്ടൊന്ന് ചൂടാക്കിയ ശേഷം, മൂപ്പിച്ചതൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി വറ വെച്ച ശേഷം മിക്സിയിൽ അടിച്ചെടുത്താണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി, അതിൻ്റെ പലിഞ്ഞിൽ, പിന്നെ അപ്പുറത്തു നിന്ന് എന്തോ ഇത് കാബേജ് തോരനാണെന്ന് തോന്നുന്നു. കാബേജ് തോരനും ചക്കയും തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരൻ അവിയൽ വെച്ചു. അവി തോരനൊന്നും വെച്ചില്ല, ഇന്ന് അവിയൽ ഇച്ചിരി അവിയൽ വെച്ചിട്ടുണ്ട്. ഒത്തിരി ദിവസമായി അവിയൽ വെച്ചത്. പിന്നെ ഇന്നലത്തെ നല്ല രസം ഇരിപ്പുണ്ട്. പിന്നെ മീൻ പൊരിച്ച് ഇച്ചിരി ഇരിപ്പുണ്ട്. എല്ലാം ഇന്നലത്തെ ഇച്ചിരി ഇരിപ്പുണ്ട്. രാവിലെ ചപ്പാത്തിയും ഉള്ളിക്കറി ഉള്ളിക്കറി ഉള്ളിക്കറിക്കകത്തും ഒരു മുട്ട ഇട്ടിട്ട് അമ്മൂന് കൊടുത്തു വിട്ടു രാവിലെ കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. വീണ്ടും ഇപ്പം ഉണ്ട് മങ്ങി വന്നുണ്ട് കണ്ടോ, മഴക്കാറ് പോലായി. അപ്പോൾ ഇപ്പം ഉണ്ട് ഇടയ്ക്കൊക്കെ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി നിൽക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. ഒരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു, കേക്ക് കൊടുത്തു. കണ്ടോ, പിന്നെയും വെയിൽ വന്നു. കരിയിലക്കളിയൊക്കെ ഉണ്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷമായിട്ട് വീണ്ടും കാണാം.